ഒരുപക്ഷെ പ്രധാനമന്ത്രിയോടൊപ്പം ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു എന്ന അപരാധത്തിന്റെ പേരിൽ ഇങ്ങനെ നാടൊട്ടുക്ക് വിശദീകരണം നൽകേണ്ടി വരുന്ന ഒരു ദുര്യോഗമുണ്ടായിട്ടുള്ള ഒരേ ഒരു എംപിയും ശ്രീ NK പ്രേമചന്ദ്രനായിരിക്കും. NK Premachandran സംഖ്യയായി, അദ്ദേഹം വഴിയാണ് കേരളത്തിൽ BJP account തുറക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള പ്രചരണങ്ങളാണ് ഇടതുപക്ഷ ഹാൻഡിലുകളിൽ നിന്നും പ്രധാനപ്പെട്ട പല നേതാക്കന്മാരിൽ നിന്നും ഉണ്ടാകുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ അന്യന്റെ ശബ്ദത്തെ സംഗീതം പോലെ കേൾക്കണം, ആസ്വദിക്കണം എന്നൊക്കെ പറയുന്ന ഇക്കൂട്ടർ തന്നെയാണ് ബഹുസ്വരത, രാഷ്ട്രീയ മാന്യത, സാഹോദര്യം എന്നീ വിഷയങ്ങളെക്കുറിച്ച് നാടിന്റെ എല്ലാ മുക്കിനും മൂലയ്ക്കും നമുക്ക് ക്ലാസ്സുകൾ എടുക്കുന്നത്. ഇങ്ങനെ വിമർശനം ഉന്നയിക്കുന്ന ആൾക്കാർക്ക് എത്ര അന്ധമായിട്ടുള്ള വ്യക്തിവിരോധമാണുള്ളത് എന്ന് ആലോചിച്ച് നോക്കുക. വ്യത്യസ്ത രാഷ്ട്രീയ ചേരികളിലായിരുന്നാൽ ഇവർ തമ്മിൽ മിണ്ടാൻ പാടില്ല, ഒന്നിച്ചിരുന്നൊരു കാപ്പി കുടിക്കാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള നിലയിലേക്കൊക്കെ തന്നെ ഇവർ ചിന്തിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. അന്യന്റെ ശബ്ദത്തെ സംഗീതം പോലെ ആസ്വദിക്കണം എന്ന് പലപ്പോഴും നമ്മളോട് പറയുന്ന ആൾക്കാരാണ് ഇടതുപക്ഷക്കാർ. എന്നാൽ ഇവർ ഇത് ഏത് അന്യന്റെ ശബ്ദം പോലെയാണ് കേൾക്കുന്നത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. ചിലപ്പോൾ അന്യൻ സിനിമയിലെ അന്യൻ എന്ന കഥാപാത്രത്തിന്റെ ശബ്ദം പോലെയാണോ അതോ താലിബാന്റെ പോളിസിയാണോ ഇവർക്ക് സംഗീതത്തിലുള്ളത് എന്നൊക്കെ തന്നെ പലപ്പോഴും സംശയം തോന്നും. പറഞ്ഞു വന്നതിന്റെ കാര്യം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നിൽ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നുള്ള 8 എംപിമാരെ അദ്ദേഹം പെട്ടെന്ന് ഒരു ദിവസം ഉച്ചഭക്ഷണത്തിന് വേണ്ടി പാർലമെന്റ് ക്യാൻറ്റീനിലേക്ക് ക്ഷണിച്ചു. എന്നിട്ട് അവരോടൊക്കെ രാഷ്ട്രീയമൊഴികെ മറ്റുള്ള കുശലമൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഭക്ഷണം ആസ്വദിച്ചു. ഇവരെല്ലാവരും തന്നെ ഒന്നിച്ച് കഴിച്ച് സുഖമായി പിരിയുകയും ചെയ്തു. വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള എംപിമാരൊക്കെയാണ് ഇതിൽ പങ്കെടുത്തത്. അതിലെല്ലാ ആൾക്കാരും BJPയെ പിന്തുണയ്ക്കുന്ന ആൾക്കാരൊന്നുമല്ല. എങ്കിൽ പോലും അവരുടെ പാർട്ടികളെല്ലാം തന്നെ ഇതൊരു നല്ല രീതിയിലുള്ള ഒരു ചടങ്ങായിരുന്നു എന്ന രീതിയിലുള്ള അഭിപ്രായമാണ് പ്രകടിപ്പിച്ചത്. കോൺഗ്രസ് പോലും ആ നിലയ്ക്കുള്ള അഭിപ്രായമാണ് പ്രകടിപ്പിച്ചത് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. പക്ഷേ എല്ലാ കാര്യങ്ങളിലും ഒരു ദോഷൈക ദൃക്കായി മാറുന്ന ഇടതുപക്ഷക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ അന്താരാഷ്ട്ര പ്രശ്നമായി മാറി. കേരളത്തിൽ നിന്നുള്ള RSPയുടെ MP Shri NK Premachandran INDIA മുന്നണിയുടെ ഭാഗമായിട്ടുള്ളയാളാണ്. അദ്ദേഹം ഈ വിരുന്നിൽ പങ്കെടുത്തതിനെ ഇവരെല്ലാവരും തന്നെ പരക്കെ വിമർശിക്കാനായിട്ട് ആരംഭിച്ചു. ആ വിമർശനത്തിന്റെ യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ളത് ഇടതുപക്ഷക്കാരും ശ്രീ NK പ്രേമചന്ദ്രനും തമ്മിലുള്ള രാഷ്ട്രീയ ബന്ധം കൊണ്ട് തന്നെ നമുക്ക് അളക്കാവുന്നതാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും സൗഹൃദത്തോടുകൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനെയാണ് തങ്ങൾ എതിർക്കുന്നത് എന്ന് പോലും ചിന്തിക്കാനോ അല്ലെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് തിരുത്താനോ ഇടതുപക്ഷത്ത് ആരും ഉണ്ടായില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ അന്യന്റെ ശബ്ദത്തെ സംഗീതം പോലെ കേൾക്കണം, ആസ്വദിക്കണം എന്നൊക്കെ പറയുന്ന ഇക്കൂട്ടർ തന്നെയാണ് ബഹുസ്വരത, രാഷ്ട്രീയ മാന്യത, സാഹോദര്യം എന്നീ വിഷയങ്ങളെക്കുറിച്ച് നാടിന്റെ എല്ലാ മുക്കിനും മൂലയ്ക്കും നമുക്ക് ക്ലാസ്സുകൾ എടുക്കുന്നത്. ഇങ്ങനെ വിമർശനം ഉന്നയിക്കുന്ന ആൾക്കാർക്ക് എത്ര അന്ധമായിട്ടുള്ള വ്യക്തിവിരോധമാണുള്ളത് എന്ന് ആലോചിച്ച് നോക്കുക. വ്യത്യസ്ത രാഷ്ട്രീയ ചേരികളിലായിരുന്നാൽ ഇവർ തമ്മിൽ മിണ്ടാൻ പാടില്ല, ഒന്നിച്ചിരുന്നൊരു കാപ്പി കുടിക്കാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള നിലയിലേക്കൊക്കെ തന്നെ ഇവർ ചിന്തിക്കുകയാണ്. ഇതിന്റെ യഥാർത്ഥ കാരണം ഇവരൊക്കെ തന്നെ പിന്തുടർന്നിരുന്നുവെന്ന് പലപ്പോഴും അവകാശപ്പെട്ടിട്ടുള്ള വിപ്ലവാത്മകമായിട്ടുള്ള ഒരു സമീപനമാണോ എന്ന് പോലും അറിയില്ല.
അപ്പുറത്തുള്ള ഒരാളിനെ ശത്രു എന്ന നിലയ്ക്ക് മാത്രമാണ് ഇവരൊക്കെ തന്നെ കാണുന്നത്. അല്ലാതെ ഒരു രാഷ്ട്രീയ പ്രതിയോഗിയെന്നോ രാഷ്ട്രീയമായിട്ട് എതിർക്കേണ്ടുന്ന ഒരാൾ എന്ന നിലയിലോ മാത്രമല്ല. അങ്ങനെ രാഷ്ട്രീയമായിട്ടുള്ള വിയോജിപ്പുകൾക്കപ്പുറത്തേക്ക് വ്യക്തിപരമായിട്ടുള്ള വിയോജിപ്പുകൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് പല രാഷ്ട്രീയ കൊലപാതകങ്ങളും നമ്മുടെ നാട്ടിലുണ്ടാകുന്നത്. ഒരുപക്ഷെ പ്രധാനമന്ത്രിയോടൊപ്പം ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു എന്ന അപരാധത്തിന്റെ പേരിൽ ഇങ്ങനെ നാടൊട്ടുക്ക് വിശദീകരണം നൽകേണ്ടി വരുന്ന ഒരു ദുര്യോഗമുണ്ടായിട്ടുള്ള ഒരേ ഒരു എംപിയും ശ്രീ NK പ്രേമചന്ദ്രനായിരിക്കും. NK Premachandran സംഖ്യയായി, അദ്ദേഹം വഴിയാണ് കേരളത്തിൽ BJP account തുറക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള പ്രചരണങ്ങളാണ് ഇടതുപക്ഷ ഹാൻഡിലുകളിൽ നിന്നും പ്രധാനപ്പെട്ട പല നേതാക്കന്മാരിൽ നിന്നും ഉണ്ടാകുന്നത്. ശ്രീ NK പ്രേമചന്ദ്രന് ഇത് വിശദീകരിക്കുക മാത്രമല്ല, മറ്റുള്ള രാഷ്ട്രീയക്കാരും ഇങ്ങനെ മറ്റ് ചടങ്ങുകളിലൊക്കെ തന്നെ സംഘപരിവാർ സംഘടനകളുമായി സഹകരിച്ച് പ്രവർത്തിച്ചതുമായി ഒക്കെ ബന്ധപ്പെട്ട ഉദാഹരണങ്ങൾ അദ്ദേഹത്തിന് പറയേണ്ടി വരുന്ന ഒരു ദുര്യോഗം കൂടി വന്നു ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ശ്രീ എളമരം കരീമിനെ പോലെയുള്ള നേതാക്കൾ BMSന്റെ ഒക്കെ ചടങ്ങുകളിൽ പങ്കെടുത്ത് കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോയിട്ടുണ്ട് എന്നൊക്കെയുള്ള ഉദാഹരണങ്ങൾ വഴി അവരെയൊക്കെ ഓർമ്മിപ്പിക്കുക കൂടി ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയാണ് ശ്രീ NK പ്രേമചന്ദ്രനുള്ളത്. ഞാൻ നോക്കിയിട്ട് ഈ വിഷയത്തിൽ രാഷ്ട്രീയത്തെ തീരെ കാണാൻ സാധിക്കുന്നില്ല. വളരെ സൗഹൃദപരമായിട്ടുള്ള ഒരു ജസ്റ്റർ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ആ ക്ഷണം സ്വീകരിച്ച് അവിടെ എത്താനുള്ള സൗമനസ്യം മറ്റുള്ള രാഷ്ട്രീയക്കാർക്കെല്ലാം ഉണ്ടായി. ശ്രീ NK പ്രേമചന്ദ്രനും അതുണ്ടായി. ഒന്നിച്ചിരുന്ന രാഷ്ട്രീയ വിഷയങ്ങൾക്കപ്പുറത്ത് വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള പല വിഷയങ്ങളും സംസാരിച്ചുകൊണ്ട് കുശലമൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് അവർ പിരിയുകയാണുണ്ടായത്. ഇങ്ങനെ ഒരു ഇന്റർപേഴ്സണൽ കണക്ട് ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രീയത്തിനെ സംബന്ധിച്ചിടത്തോളം, സംശുദ്ധമായിട്ടുള്ള ആത്മബന്ധങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലൊക്കെ തന്നെ കുറ്റം കണ്ടുപിടിക്കുക, അതൊക്കെ തന്നെ ഒരു സംഘപരിവാർ അജണ്ടയായിട്ട് ചിത്രീകരിക്കുക, അങ്ങനെ ആ വിരുന്നിൽ പങ്കെടുക്കാൻ പോകുന്ന ആൾക്കാരെല്ലാവരും തന്നെ സംഘപരിവാറിന്റെ ഏജന്റുമാരായി മാറുക, ഈ രീതിയിലത്തേക്കൊക്കെ തന്നെ ഇതിനെ വ്യാഖ്യാനിക്കുന്നത് നിങ്ങളുടെ കടുത്ത അസഹിഷ്ണുത കൊണ്ടാണ് എന്ന് എൻ്റെ ഇടതുപക്ഷ സുഹൃത്തുക്കൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഇനി ഒരു ഉദാഹരണം പറയണമെങ്കിൽ CPMന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയും അവരുടെ ഏറ്റവും മുതിർന്ന നേതാവുമായിട്ടുള്ള ശ്രീ സീതാറാം യെച്ചൂരി നമ്മുടെ കേരളത്തിൽ കോൺഗ്രസ് നേതാവായിരിക്കെ ശ്രീ KV തോമസുമായി വളരെ വലിയ ആത്മബന്ധവും സൗഹൃദവും സൂക്ഷിച്ചിരുന്നയാളാണ്. അദ്ദേഹം കേരളത്തിലെത്തുന്ന സമയത്ത്, പ്രത്യേകിച്ച് എറണാകുളത്ത് എത്തുന്ന സമയത്ത് ശ്രീ KV Thomas അവിടെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനോടൊപ്പം തന്നെ താമസിക്കുകയും അവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് പിരിയുകയും ഒക്കെ ചെയ്യുന്നത് ഇരു കൂട്ടരും തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ സമയത്ത് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ KV തോമസിനെ ദാ ഇവിടെ LDFലേക്ക് ചാടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സീതാറാം യെച്ചൂരി അവിടെ വരുന്നത് എന്ന് ആരെങ്കിലും പറഞ്ഞോ? ഇനി അതോ അവസാനം കോൺഗ്രസിനെയൊക്കെ വിട്ട് LDFനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള ഒരു സമീപനം ശ്രീ KV തോമസിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ള യാഥാർത്ഥ്യം കൊണ്ടാണോ നിങ്ങൾക്ക് ഈ രീതിയിലുള്ള ഭീതി ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ ശ്രീ NK പ്രേമചന്ദ്രന് വേണമെങ്കിൽ പറയാം, ശ്രീ സീതാറാം യെച്ചൂരി ശ്രീ KV തോമസിനൊപ്പം താമസിച്ചത് ഇങ്ങനെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്ത് ചാടിക്കാനായിരുന്നു എന്ന്. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള വസ്തുതയുമില്ല.
ശ്രീ സീതാറാം യെച്ചൂരിയും ശ്രീ KV തോമസും തമ്മിലുള്ളത് ആത്മാർത്ഥമായിട്ടുള്ള സൗഹൃദമാണ്. അല്ലാതെ അതിലെന്തെങ്കിലും രീതിയിലുള്ള രാഷ്ട്രീയത്തിന്റെ നിറമുണ്ട് എന്ന് നമ്മൾ ആരും തന്നെ കരുതുന്നില്ല. അപ്പോൾ രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ടും സൗഹൃദത്തെ സൗഹൃദമായിട്ടും ഈ ബഹുസ്വര സമൂഹത്തിൽ കാണാനായിട്ട് ഇനിയെങ്കിലും CPMകാർ, ഇടതുപക്ഷക്കാർ ഒക്കെ തന്നെ തയ്യാറാകണം. അതിനുള്ള വിശാല മനസ്കതയെങ്കിലും നിങ്ങൾക്കുണ്ടാകണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ശ്രീ NK പ്രേമചന്ദ്രന്റെ നടപടി വളരെ യുക്തമായി എന്നത് തന്നെയാണ് എന്റെ അഭിപ്രായം. അങ്ങനെയുള്ള മികച്ച ആർജവത്തോടുകൂടി നിലപാടുകൾ സ്വീകരിക്കുന്ന, അതിനെ ഡിഫെൻഡ് ചെയ്യുന്ന, അതിനൊപ്പം കൃത്യമായി നല്ല ബാക്കിംഗ് നൽകുന്ന മുന്നണിയും സംവിധാനങ്ങളും വ്യക്തികളും ഒക്കെ തന്നെ നമ്മുടെ നാട്ടിൽ ഇനിയും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി സംശുദ്ധമായിട്ടുള്ള സുഹൃത്ത് ബന്ധങ്ങളുള്ള ഒരു രാഷ്ട്രീയം നമുക്ക് കാണാം എന്നുള്ള പ്രത്യാശയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.